ധരാലി ഗ്രാമത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിലെ ദുരിതബാധിതർക്ക് സർക്കാർ മതിയായ ധനസഹായം നൽകിയില്ലെന്ന് പരാതി. അടിയന്തര സഹായം എന്ന് പറഞ്ഞു നൽകിയ അയ്യായിരം രൂപയുടെ ചെക്ക് ഗ്രാമീണർ നിരസിച്ചു.
ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിന് ശേഷം ദിവസങ്ങൾ പിന്നിട്ടിട്ടും ദുരിതബാധിതർക്ക് മതിയായ ധനസഹായം സർക്കാർ നൽകിയില്ലെന്ന് പരാതി. അടിയന്തര സഹായമെന്ന് പറഞ്ഞു നൽകിയ അയ്യായിരം രൂപയുടെ ചെക്ക് ധരാലിയിലും ഹർഷിലിലുമുള്ള ദുരിതബാധിത കുടുംബങ്ങൾ നിരസിച്ചു. എല്ലാം നഷ്ടമായ ഗ്രാമീണരെ സംബന്ധിച്ച് ഈ തുക പര്യാപ്തമല്ലെന്ന പരാതിക്ക് പിന്നാലെ പ്രതിഷേധവും ശക്തമായി. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ സർക്കാർ തങ്ങളുടെ നഷ്ടത്തിന്റെ വ്യാപ്തി കുറച്ചുകാട്ടുകയാണെന്ന് ഗ്രാമീണർ ആരോപിച്ചു. അതേസമയം ഉത്തരകാശി ജില്ലാ കളക്ടർ പ്രശാന്ത് ആര്യ ന്യായീകരണവുമായി രംഗത്തെത്തി. അയ്യായിരം രൂപ ഇടക്കാല ആശ്വാസം മാത്രമാണെന്നും മുഴുവൻ നഷ്ടവും വിലയിരുത്തി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം നഷ്ടപരിഹാരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വീടുകൾ പൂർണ്ണമായി തകർന്നവർക്കും മരിച്ചവരുടെ കുടുംബങ്ങൾക്കും അഞ്ചു ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രഖ്യാപിച്ചിരുന്നു. റവന്യൂ സെക്രട്ടറി അധ്യക്ഷനായ മൂന്നംഗ സമിതി പുനരധിവാസ ഉപജീവന പുനരുജ്ജീവന പദ്ധതി തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അതിനിടെ സ്ഥലത്തെ രക്ഷാപ്രവർത്തനം അഞ്ചാം ദിവസവും തുടരുകയാണ്. കുടുങ്ങിക്കിടക്കുന്നവരെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് ഒഴിപ്പിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ സേന ഡോഗ് സ്ക്വാഡിന്റെയും തെർമൽ ഇമേജിംഗ് ഉപകരണങ്ങളുടെയും സഹായത്തോടെ ധരാലി ബസാറിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് തെരച്ചിൽ നടത്തി. ചൊവ്വാഴ്ചയുണ്ടായ മണ്ണിടിച്ചിലിൽ ഇവിടെയുള്ള ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, കടകൾ എന്നിവ പൂർണ്ണമായും തകർന്നിരുന്നു. കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും രക്ഷിക്കുക എന്നതിനാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്നും അത് ഏകദേശം പൂർത്തിയായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വൈദ്യുതി, മൊബൈൽ ശൃംഖലകൾ, റോഡ് ഗതാഗതം എന്നിവ പുനഃസ്ഥാപിച്ചു വരികയാണ്. കമ്മ്യൂണിറ്റി അടുക്കളകൾ വഴി അതിജീവിച്ചവർക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും അവശ്യവസ്തുക്കളും വിതരണം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരന്തത്തിൽ അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിക്കുകയും നാൽപ്പത്തിയൊൻപത് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ധരാലിയിലെ ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് ഇതുവരെ ആയിരത്തിലധികം പേരെയാണ് ഒഴിപ്പിച്ചത്. വീടുകൾ, കൃഷിയിടങ്ങൾ, മറ്റു സ്വത്തുക്കൾ എന്നിവയുടെ നാശനഷ്ടങ്ങൾ വിലയിരുത്തി കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ തുടങ്ങിയെന്ന് കളക്ടർ അറിയിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.